ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ രാവിലെ തന്നെ നീച്ച് എണീച്ചപ്പോൾ തന്നെ കുറച്ച് എഴുതാനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എഴുതി കംപ്ലീറ്റ് ആക്കിയ ശേഷം ഏകദേശം മൂന്ന് മണിയായപ്പോഴാണ് ഉറങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ പുറത്തിറങ്ങിയപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ശാന്തമായി നിൽക്കുന്നുണ്ട്, നല്ല കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ എൻ്റെ മുടിയും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു സംഭവം തേച്ച് ഇങ്ങനെ കടന്നതാണ്. ഇപ്പോൾ അത് കുറച്ചൊക്കെ റെഡി ആയിക്കണം. അതുപോലെ തന്നെ അടുക്കളയിൽ പോയപ്പോൾ ഉമ്മ വെണ്ടയ്ക്ക നോക്കിക്കൊണ്ടിരിക്കണം.
മതി.
അതുപോലെ തന്നെ എനിക്ക് ഫുഡിന് കൂട്ടാനുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് മുട്ട.
മുട്ട പൊരിക്കാൻ ഒരുങ്ങിയാണ് പറഞ്ഞാൽ മതി.
അതുപോലെ തന്നെ എൻ്റെ കൈയൊക്കെ ഏകദേശം എഴുതി എഴുതി ഒരു ഇതായിക്കൊണ്ടു. അതുപോലെ തന്നെ മഷിയും കാര്യങ്ങളൊക്കെ അയക്കണു, പേന ലീക്ക് അടിച്ചു. അതുപോലെ തന്നെ എഴുതിയിട്ട് ആ നീല കളറും വന്നിട്ടുണ്ട് കൈമേ. ജസ്റ്റ് അതൊക്കെ കൈ കളയണം. അപ്പോൾ ഇനി നേരെ പിന്നെ നോക്കുമ്പോണ്ട് ഞാൻ വീടെടുക്കുന്ന നേരത്തെ തന്നെ പെട്ടെന്ന് മഴ പെയ്യണു. അപ്പോൾ വീട്ടിൽ കാണില്ല, പക്ഷെ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉമ്മ അപ്പത്തിന് പെട്ടെന്ന് ഇത് ഇളക്കാൻ പറഞ്ഞു.
കുറച്ച്.
കാരണം എനിക്ക് ഉള്ളി വാട്ടാൻ പറഞ്ഞു, ഇങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ എൻ്റെ കയ്യിലെ സംഭവം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അറിയാവുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ഈ വാൾപേപ്പർ കാണുന്നതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാൻ പറ്റും. ഫ്ലിപ്കാർട്ടിൽ പോയിട്ട് വാൾപേപ്പറിൽ സെർച്ച് ചെയ്താൽ മാത്രമേ മതി. ഇത് അത്യാവശ്യം നല്ല രസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇല ഇങ്ങനെ നിൽക്കണ. അതുപോലെ തന്നെ ഈ സംഭവമൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്തോളാം ഫ്ലിപ്കാർട്ടിൽ പോയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Bye, that's it.